അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഇപ്പം നമ്മളെ വീട് പണി ഉള്ള് തേക്കാട്ടോ. വീടിൻ്റെ ഉള്ള് ചുമരൊക്കെ തേപ്പ് കഴിക്കാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കുടിയിരിക്കൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. ഇതാണ് ഒരു റൂം. റൂമത്തെ തേപ്പൊക്കെ കഴിഞ്ഞു. ഒരു റൂമത്തെ തേപ്പ് ഫുള്ള് കഴിഞ്ഞു. അടുത്ത റൂമിൻ്റെ മുകൾ തേക്കാണ്, മുകൾ ഭാഗം. ഇത് ഹാളാണ്. ഹാള് നമുക്ക് തേക്കണം. ഇത് അടുക്കളയാണ്. അടുക്കളയിലത്തെ തേപ്പൊക്കെ കഴിഞ്ഞിട്ടോ. ഒരു സൈഡ് തേക്കാണ്ട് ചുമരിൻ്റെ. ഇതാണ് റൂം. ഈ റൂമിൽ ബാത്റൂമുണ്ട്. ഒരു റൂമിലുള്ള ബാത്റൂം. നമ്മൾ ചെറിയ കബോർഡാണ്, റൂമത്തെ കബോർഡാണിത്. ഇതിലത്തെ തേപ്പ് ഫുള്ള് കഴിഞ്ഞതാ. റൂമിൽ മോളൊക്കെ തേച്ചു. ഇനി അടി തേക്കാണ്, അടിഭാഗം. ഈ ഒരു റൂമിലുള്ളൂ ബാത്റൂം, മറ്റു റൂമിലില്ല. വീടിൻ്റെ ഉള്ളിലൊരു ബാത്റൂം, പുറത്ത് ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് ഒരു ബാത്റൂം കയറ്റാലോ, പുറത്തൊന്ന് ഉണ്ടാക്കണം. അതാണ് അപ്പോൾ രണ്ട് റൂമും ഒരു ഹാളും നമുക്ക് ഉള്ളിൽ, പിന്നെ അടുക്കളയും. ഭായിമാരെ നല്ല പണിയെടുക്കണ ഭായിമാരാ.
അതാണ് അടുക്കള. അടുക്കള നമ്മൾ ഷീറ്റ് ഇട്ടു കേട്ടോ. ഇവിടെ എന്തോ അടുത്തുള്ള ഈ ആദിവാസി കോളനിയിൽ എന്തോ ചെക്കന്മാരെന്തോ കാട്ടിയതാ. അല്ല കോയിനെ എന്തേലുമൊക്കെ കൊടുന്ന് നേരാക്കിയതേക്കരം. വാതിൽ വെച്ചിട്ടില്ലല്ലോ. നമ്മൾ പുറത്തെ ഇതാണ്. ഇത് സ്ഥലം 9.5 സെൻറ്റ് സ്ഥലമാണ്, നമ്മൾ വാങ്ങിയതാണ്. പാറപ്പൊടിയൊക്കെ തേപ്പിനുള്ളതും. നമ്മൾ തറക്ക് മണ്ണെടുത്തതാണ്. അവിടെ കിണറിന് സ്ഥാനം കണ്ടിരുന്നു. അവിടെ നമ്മൾ അപ്പോൾ ഒരു മണ്ണ് അവിടുന്ന് എടുത്തു.
കിണറ്,
ഇനി നമുക്കിത് ഈ തേപ്പിന് കഴിഞ്ഞാൽ കിണർ പണി തുടങ്ങണം.
ബാത്റൂമും
അപ്പോൾ വെള്ളത്തിന് നമുക്ക് അടുത്തുള്ള വീട്ടിൽ നിന്ന് അവിടുന്ന് മോട്ടർ ഇട്ടതാണ്. പുതിയ മോട്ടർ വാങ്ങി അതിൽ ഫിറ്റ് ചെയ്തു. റൂമെന്നുള്ള ബാത്റൂമിൽ നിന്ന് അതിന് വരുന്ന ഇതാണ് കക്കൂസും കുഴി.
ബാത്റൂമിന്റെ കുഴി
ഇതൊക്കെ ക്ലിയർ ആക്കണം. കാട് വെട്ടിയപ്പോൾ അത് ചപ്പൊക്കെ മൂടി കിടക്കുക. ഇനി നമുക്കിത് പെട്ടെന്ന് പരിപാടി കഴിച്ചാൽ തേപ്പ് കഴിഞ്ഞാൽ ഒക്കെ ഓരോന്നോരോന്നായി എടുക്കണം.
ബാക്കാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകാൻ പ്രാർത്ഥിക്കുക.